അക്കുമണി ഇതാ പുതിയ മാജിക് കാണിക്കാൻ പോവാണ്. ബാറ്ററി മാജിക്കിന് ശേഷം ഇതെന്ത് മാജിക്കാ? ഏ, റബ്ബർ മായും, അതാണോ മാജിക്ക്? അമ്മേ, പുതിയ അറിവാണല്ലോ റബ്ബർ കൊണ്ട് മായ്ക്കാൻ പറ്റുമെന്നുള്ളത്. റബ്ബർ കാണിച്ചു കൊടുത്തേ, പുതിയ തരം റബ്ബർ. പുതിയ തരം ടയർ റബ്ബർ, ഇതുകൊണ്ട് നമുക്ക് മായ്ക്കാൻ പറ്റും. ഇതാണ് ഇപ്പോൾ കൊച്ചു കണ്ടുപിടിച്ച കണ്ടുപിടുത്തം. സൂപ്പർ. ഇതാരെ പറഞ്ഞെന്ന് റബ്ബർ കൊണ്ട് മായ്ക്കാൻ പറ്റൂന്ന്? ഏ, പേപ്പർ എന്തിനാ? മാച്ച് കാണിച്ചു കൊടുക്കാനാ? അത് ഇതുകൊണ്ടല്ല, മാറ്. പെൻസിൽ എടുക്ക്. ആ, ഇറങ്ങ്, ഇരിക്ക്. കൊച്ചിതാ മാജിക് കാണിക്കാൻ പോകുന്നു. ഞാൻ ദേ ഇതുകൊണ്ട് എഴുതിയത് അവൻ ദേ ഈ റബ്ബർ വെച്ച് മായ്ക്കാൻ പോവാണ്. വാവ്, ആക്കുമണിയാ. ദേ ഞാൻ പെൻസിൽ കൊണ്ട് എഴുതിയത് ഇതാ മായുന്നു. എന്റെ പൊന്നെ, എന്റെ പൊന്നുണ്ണി ഇങ്ങനെ മാജിക്കൊക്കെ ചെയ്യാറിയോ? ആ, അതിങ്ങനെ പിടിക്ക്. ആ, ഇനി മാച്ചോ. എന്റെ പൊന്നെ, ഇതാരാ മേഡം മോനി മാജിക്ക് പറഞ്ഞന്നേ? എന്തുട്ട വരണ്ടേ നീ? പേപ്പർ പിടിക്ക്, പേപ്പർ പിടിക്ക്. നിയമായിണ്ടില്ല. ഇതാരീ മാജിക്ക് പറഞ്ഞെന്ന പൊന്നൂനി? ഏ, അമ്മച്ചി പറഞ്ഞായോ ആര് മാജിക്ക് പറഞ്ഞന്നേന്ന്? പറഞ്ഞതാ. ഇതാരെ ഈ മാജിക്ക് ആരെ പറഞ്ഞന്നേന്ന് പറഞ്ഞായോ അമ്മയ്ക്ക്? ആരെ പറഞ്ഞെന്ന് ഉണ്ണിക്ക് മാജിക്ക്?
ഇവിടെ
ഓക്കെ, ഇവിടെ ഒരു വര വരച്ചു. നീ അമ്മോട് പറഞ്ഞില്ല ഏട്ടാ ഈ മാജിക്ക് ആരെ പറഞ്ഞന്നേന്ന്? അമ്മയ്ക്ക് പറഞ്ഞ ആര് മാജിക്ക് പറഞ്ഞന്നേന്ന്? ആര്? ആര്? അക്കുമണി, അമ്മയ്ക്ക് പറഞ്ഞ ഈ മാജിക്ക് ആരെ പറഞ്ഞന്നേന്ന്? നീ തന്നെ കണ്ടുപിടിച്ച മാജിക്കാണോ അത്?
തട്ട് കാണിച്ചു കൊടുക്കട്ടെ.
അമ്പേ, ആർക്കും കാണിച്ചു കൊടുക്കണ്ട.